ഫിലിപ്പിയർ രണ്ടിൻ്റെ പന്ത്രണ്ട്. നാം എല്ലാം അത് എഴുതിയ സാഹചര്യത്തിൽ വായിക്കണം, അപ്പോഴേ നമുക്കത് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. പന്ത്രണ്ടാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, ഭയത്തോടും വിറയലോടും കൂടി നിങ്ങളുടെ രക്ഷയ്ക്കായി പ്രവർത്തിപ്പീൻ. പിറുപിറുപ്പിൽ നിന്നും വാദത്തിൽ നിന്നുമുള്ള രക്ഷയ്ക്കായിട്ട് നിങ്ങൾ ഭയത്തോടും വിറയലോടും കൂടെ പ്രവർത്തിക്കുക. അതാണ് അതിൻ്റെ അർത്ഥം. എനിക്കതെങ്ങനെ ചെയ്യാൻ കഴിയും? കാരണം ദൈവം നിങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, തൻ്റെ ഇഷ്ടം നിങ്ങളിൽ നിറവേറാൻ. അത് എല്ലാം പിറുപിറുപ്പും വാദം കൂടാതെ ചെയ്യുന്നതാണ്. അങ്ങനെയാണ് ഈ വാക്യം ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത് തുടങ്ങുന്നത് ദൈവം എന്നിൽ പ്രവർത്തിച്ചുകൊണ്ടാണ്. ഇതാണ് ആ തുല്യത. ദൈവം എന്നിൽ പ്രവർത്തിക്കുന്നു, അതിനുശേഷം ഞാൻ പ്രവർത്തിക്കുന്നു. അപ്പോൾ എൻ്റെ ആന്തരിക ജീവിതം എൻ്റെ പുറത്തെ ജീവിതമായിട്ട് തുല്യമായിരിക്കും. ദൈവം എന്നിൽ പ്രവർത്തിക്കാണ്ട് ഞാൻ എന്നെ തുറന്നു പിടിക്കുകയാണ്. അത് ഇങ്ങനെയല്ല, ശരി ഞാൻ ഇന്നു മുതൽ തീരുമാനിക്കുന്നു ഞാൻ ദൈവത്തിനായിട്ട് ജീവിക്കും. ഇല്ല, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. അത് കഴിഞ്ഞ കാലത്ത് നീ എടുത്ത തീരുമാനങ്ങൾ പോലെ തന്നെയായിരിക്കും. നിങ്ങൾ ഇങ്ങനെ പറയണം, കർത്താവെ ഈ ജീവിതം ജീവിക്കാൻ എനിക്ക് കഴിയില്ല, എന്നാൽ നീ എന്നിൽ പ്രവർത്തിച്ച്. നമ്മിൽ ദൈവം പ്രവർത്തിക്കുന്നു എന്ന് വേദപുസ്തകത്തിൽ എവിടെയൊക്കെ പറയുന്നു, അതെപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ അവൻ പറയുന്ന ഇതാണ്, ഞാൻ നിന്നിൽ പ്രവർത്തിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ഈ ശബ്ദം നിങ്ങൾ കേൾക്കുക, ആ ശബ്ദത്തെ നിങ്ങൾ അനുസരിക്കുക, അതിന്മേൽ പ്രവർത്തിക്കുക. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ തരുന്ന പ്രചോദനത്തിനനുസരിച്ച് നാം പ്രവർത്തിക്കുക. നാം പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേൾക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കണം. ആ മറിയെ പോലെ ആ നാളുകളിൽ യേശുവായിരുന്നു ഈ ഭൂമിയിലുണ്ടായിരുന്നു, ത്രിത്വത്തിൽ രണ്ടാമൻ. ഇന്ന് പരിശുദ്ധാത്മാവാണ് ത്രിത്വത്തിൽ മൂന്നാമൻ. യേശു ഇസ്രായേലിലായിരുന്നപ്പം എങ്ങനെ സംസാരിച്ചു അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് ഇന്ന് സംസാരിക്കുന്നു. എന്നാൽ അത് കേൾക്കുന്ന ചെവി നമുക്കുണ്ടായിരിക്കണം. എന്തുകൊണ്ടാണ് യേശു പറഞ്ഞ് ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്? ഈ പദപ്രയോഗം യേശു പല ആവർത്തി പറയുന്നുണ്ട്. കാരണം പരിശുദ്ധാത്മാവ് പറയുന്ന കാര്യം കേൾക്കാനായിട്ട് താല്പര്യമോ സമയമോ മിക്ക ക്രിസ്ത്യാനികൾക്കും ഉള്ളതായിട്ട് തോന്നുന്നില്ല. നമ്മൾ ചിന്തിക്കുന്നത് എനിക്ക് തന്നെ ചെയ്യാൻ കഴിയും. നമ്മൾ താഴ്മയോടെ ഇത് അംഗീകരിക്കണം. കർത്താവെ, എനിക്കിത് തന്നെ ചെയ്യാൻ കഴിയില്ല. നമ്മളെ പിന്നെയും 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 പരാജയപ്പെടാൻ ദൈവം അനുവദിക്കുന്നതിൻ്റെ ഒരു കാരണം ഈ പാഠം നമ്മളെ പഠിപ്പിക്കാനാണ്. നിനക്ക് സ്വയമായിട്ട് ജയിക്കാൻ കഴിയില്ല. ആദ്യകാലങ്ങളിൽ ഞാൻ അത്ഭുതപ്പെടാറുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് തോറ്റ് തോറ്റ് പരാജിതനായി പരാജിതനായി തീരാൻ കാര്യം എന്താണ്? ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പം എന്നെ ചില പാഠങ്ങൾ പഠിപ്പിക്കേണ്ടതിനായിരുന്നു അത്. കാരണം നമ്മുടെ സ്വയം പൂർണ്ണമായിട്ടും ഇല്ലാതാകുന്നതുവരെ ദൈവത്തിന് നമ്മളിലൊരു പ്രവൃത്തി ചെയ്യാൻ കഴിയില്ല.
പഴയ നിയമത്തിൽ ഈ സത്യം നാം പല ആവർത്തി കാണുന്നുണ്ട്. രോഗിയായിരുന്ന ലാസറിൻ്റെ ചിത്രം ഞാൻ കാണാറുണ്ട്. നമ്മൾ വായിക്കുന്നു, മാർത്തയും മറിയയും യേശുവിൻ്റെ അടുക്കലേക്ക് ആളയച്ച് അവനോട് പറഞ്ഞു, നീ സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു. നിങ്ങൾ കേൾക്കുകയാണ്, നിങ്ങളുടെ ഒരു സ്നേഹിതൻ വളരെ രോഗിയായിരിക്കുന്നു, നിങ്ങൾ പെട്ടെന്ന് പോകും. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ യേശു എന്താ ചെയ്തത്? യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം, മറിയയുടെയും അവിടെ സഹോദരി മാർത്തയുടെയും സഹോദരൻ വളരെ രോഗിയായിരുന്നു. ആ സഹോദരിമാർ അവൻ്റെ അടുക്കൽ ആളയച്ച് അവനോട് പറഞ്ഞു, കർത്താവെ, നിനക്ക് പ്രിയമായവൻ രോഗിയായി കിടക്കുന്നു. അവരവിടെ ലാസറിൻ്റെ പേര് പോലും പറയുന്നില്ല. അവർക്കറിയാം അവന് മനസ്സിലാവുമെന്ന്. നിനക്ക് പ്രിയമായവൻ ദീനമായി കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഗുരുതരമായ രോഗം. ഇത് ശ്രദ്ധിച്ചു കേൾക്കൂ. ആറാം വാക്യം, അവൻ ദീനമായി കിടക്കുന്നു എന്ന് യേശു കേട്ടിട്ടും, ഞാനും നിങ്ങളും കേട്ടിരുന്നെങ്കിൽ ഓടിപ്പോകുമായിരുന്നു. യേശു ഇത് കേട്ടിട്ടും രണ്ടു ദിവസം കൂടെ അവൻ ഇരുന്നിടത്ത് തന്നെ അവൻ ഇരുന്നു. മറ്റു മനുഷ്യൻ പ്രതികരിക്കുന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടാണ് യേശു പ്രതികരിക്കുന്നത്. തൻ്റെ സ്നേഹിതൻ രോഗിയായിരിക്കുന്നു, എന്നിട്ടും അവൻ രണ്ടു ദിവസം കൂടെ അവിടെ തന്നെ പാർത്തു. അതാണ് ദൈവത്തിൻ്റെ വഴി. ദൈവം പറയുന്നു, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴികൾ. ആകാശം ഭൂമിക്ക് മീതെ എത്ര ഉയർന്നിരിക്കുമോ അത്ര വ്യത്യസ്തമാണ് എൻ്റെ വഴികളും നിങ്ങളുടെ വഴികളും. അവൻ എന്തിനാണ് കാത്തിരുന്നത്? ലാസർ മരിക്കാനാണ് അവൻ കാത്തിരുന്നത്. ഇവിടെ നിന്ന് ഞാനൊരു ആത്മീയ പാഠം പഠിച്ചു. യേശു കാത്തിരുന്നത് ലാസറിന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ അവൻ എത്തിച്ചേരേണ്ടതിന് വേണ്ടിയാണ്. അതിനുശേഷമാണ് അവൻ അവിടേക്ക് പോയത്. ഇതിൽ നമുക്കൊരാത്മീയ പാഠമുണ്ട്. ലാസറിൻ്റെ ജീവൻ നിലനിർത്താനായിട്ട് അവൻ പാടുപെട്ടുകൊണ്ടിരുന്നപ്പം യേശു അവിടേക്ക് പോയില്ല. അവനതിനൊരുക്കപ്പെട്ടിട്ടില്ല. കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവൻ്റെ ബലം ക്ഷയിച്ചു വന്നു. അവസാനം വിരൽ പോലും അനക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലെത്തി. പിന്നെ അവൻ മരിച്ചു. അവൻ മരിച്ചെന്ന് ഉറപ്പായ ശേഷം അവനെ ശവക്കല്ലറയിൽ വെച്ചു. നാല് ദിവസം അവൻ അവിടെ ആയിരുന്നു. അതിനുശേഷമാണ് യേശു വന്നത്. അവൻ പറഞ്ഞു, ലാസറെ പുറത്തു വരിക. ഇങ്ങനെയാണ് ദൈവം എൻ്റെ കാര്യത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ കരയും, കർത്താവെ വന്ന് എന്നെ സഹായിക്കണേ, ഞാൻ രോഗിയാണ്, എനിക്ക് സൗഖ്യം വേണം. അവൻ പറയില്ല, ഞാൻ കാത്തിരിക്കുകയാണ്. നീ എന്നെ സ്നേഹിക്കുന്നില്ലേ? ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, വന്നെന്നെ സഹായിക്കണേ. ഇല്ല, ഞാനെപ്പോഴും കാത്തിരിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് ദൈവം നിങ്ങളുടെ ചില പ്രാർത്ഥന കേൾക്കാത്തതെന്ന്? നീ ഇതുവരെയും മരിച്ചിട്ടില്ല, നീ രോഗിയാണ്, നീ രോഗിയാണ്, ശരിയാണ്, രോഗം മോശമാണ്, എന്നാൽ നിന്റെ മരണത്തിനായിട്ട് അവൻ കാത്തിരിക്കുകയാണ്. ആത്മീയ അർത്ഥത്തിൽ, ആന്തരികമായി. അതിനർത്ഥം നിനക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക്, നിനക്ക് തന്നെ മനസ്സിലായി നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന്.
കാരണം ഈ പ്രമാണത്തിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അവൻ കാത്തിരിക്കുന്നത് എനിക്ക് കഴിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കാനാണ്. കാരണം നാം എല്ലാം നമ്മുടെ യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. നാം അതിൻ്റെ പുകഴ്ചയെടുക്കുന്നു. ഈ ജീവിതത്തിലേക്ക് വരാൻ എനിക്ക് കഴിഞ്ഞു, പിറുപിറുപ്പും വാദവുമില്ലാത്തൊരു ജീവിതത്തിലേക്ക്. അതിനെ ജയമെന്ന് വിളിക്കാൻ പറ്റില്ല. പിറുപിറുപ്പും വാദവും അതൊരു നൂറടി താഴ്ചയുള്ളൊരു കുഴിയാണ്. ഈ കുഴിയിൽ ഞാനിപ്പോൾ ആയിരിക്കുകയാണ്. പിറുപിറുപ്പിനെയും വാദത്തിനെയും കുഴി. ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടുന്നു. എന്നിട്ട് ആയിരം അടി താഴ്ചയുള്ള ആത്മീയ നിഗളത്തിലേക്ക് വീഴുന്നു. അത് ജയമാണോ? ഇതാണ് പലർക്കും സംഭവിക്കുന്നത്. ചില മോശം സ്വഭാവങ്ങളിൽ നിന്ന് അവർക്ക് ജയം കിട്ടുന്നു. അതിനുശേഷം കൂടുതൽ ആഴമുള്ള ആത്മീയ നിഗളത്തിലേക്ക് അവർ വീഴുന്നു. അവർക്കത് മനസ്സിലാവുന്നേയില്ല. അങ്ങനെ ഒരു ജയം തരാൻ ദൈവത്തിന് താല്പര്യമില്ല. കാരണം അതൊരു പരാജയമാണ്. ഞാൻ ആത്മീയ നിഗളമെന്ന് പറയുന്ന ആ കുഴിയിലേക്ക് വീഴാത്ത ഒരു ജയം തരാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ തരാനായിട്ട് അവൻ നാം പല പ്രാവശ്യം പരാജയപ്പെടാനായിട്ട് അനുവദിക്കും, നമ്മുടെ തന്നെ ബലം തീരുന്നത് വരെ. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് യോഹന്നാൻ ഇരുപത്തൊന്നിൽ നാം കാണുന്നത്. ദൈവം നമ്മളിൽ പ്രവർത്തിക്കുന്നത് നാം ശൂന്യമായി തീരേണ്ടതിനാണ്. അതിനുശേഷം നാം അവനോട് സഹകരിച്ച് പ്രവർത്തിക്കുന്നെങ്കിൽ പുതിയ നിയമത്തിൽ പറയുന്ന ജീവിതത്തിലേക്ക് നമ്മൾ വരും. ഇതാണ് ക്രൂശിൻ്റെ വഴി, അല്ലെങ്കിൽ മരണത്തിൻ്റെ വഴി. അനേക ആളുകൾക്ക് ഈ ക്രൂശിൻ്റെ വഴിയെക്കുറിച്ച് അറിയില്ല. യേശു മരിച്ച ക്രൂശിനെക്കുറിച്ച് അവർക്കറിയാം. എന്നാൽ നിൻ്റെ ജീവിതത്തിലുള്ള ആ ക്രൂശ്, യേശു മരിച്ച ആ ക്രൂശ്, ഈ ക്രിസ്തീയ ജീവിതം എനിക്ക് തന്നെ ജീവിക്കാൻ കഴിയുമെന്നുള്ള ആ സ്വയവിശ്വാസത്തെ തകർക്കാനാണ്. ഞാൻ ചിന്തിക്കാം എനിക്ക് ഈ സ്വയവിശ്വാസമില്ലെന്ന്. എന്നാൽ അത് നമ്മളിൽ ധാരാളമുണ്ട്. എന്തുകൊണ്ടാണ് ദൈവം അബ്രഹാമിനോട് ഒരു ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞത്? അത് നാം വായിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിലാണ്. പരിച്ഛേദന. പരിച്ഛേദന ജഡത്തെ പുറമെ മുറിച്ച് കളയുന്നതാണ്. എന്നാൽ അതിനൊരർത്ഥമുണ്ട്. അതിൻ്റെ അർത്ഥം ഇതാണ്, നാം ജഡത്തെ ആശ്രയിക്കുന്നില്ല എന്നുള്ളതാണ്. യോഹന്നാൻ ഇരുപത്തൊന്നിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ അത് കാണിക്കാം. നമുക്ക് ഫിലിപ്പ് ലേഖനം മൂന്നാം അധ്യായം നോക്കാം. അവിടെ പരിച്ഛേദനയുടെ അർത്ഥം എന്താണെന്ന് പറയുന്നുണ്ട്. പഴയ നിയമത്തിൽ പരിച്ഛേദന ഇത്രമാത്രം പ്രധാനപ്പെട്ടതായിരുന്നു. കാരണം ദൈവം പറഞ്ഞു, ഇസ്രയേലിൽ ജനിച്ച ആരെങ്കിലും പരിച്ഛേദന ഏറ്റില്ലെങ്കിൽ അവനെ ഞാനുമായിട്ടുള്ള പ്രമാണത്തിൽ നിന്ന് മാറ്റിക്കളയും. അവനുമായിട്ട് എനിക്കൊരു ഉടമ്പടിയുമില്ല. നിങ്ങളെ പരിച്ഛേദന ഏറ്റില്ലെങ്കിൽ അബ്രഹാമുമായിട്ടുള്ള എൻ്റെ ഉടമ്പടിയുടെ ഭാഗമല്ലവൻ. അതിൻ്റെ അർത്ഥമെന്താ? പുതിയ നിയമത്തിൽ നമുക്കെങ്ങനെ അത് ബാധകമാവുന്നു? ഇവിടെ അത് കാണാം. ഫിലിപ്പിയർ മൂന്നിൻ്റെ മൂന്ന്, നാമല്ലോ പരിച്ഛേദനക്കാർ, ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം.
അതുകൊണ്ട് പരിച്ഛേദനയുടെ അർത്ഥം പഴയ നിയമത്തിൽ ബാഹ്യമായിട്ട് ജഡത്തെ മുറിക്കുന്നതായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ നമ്മുടെ തന്നെ ജഡപ്രകാരമുള്ള ആശ്രയത്തെ മുറിക്കുന്നതാണ്. നമ്മുടെ തന്നെ കഴിവിലുള്ള ആ ആശ്രയത്വം, നമ്മുടെ തന്നെ ജഡത്തിലുള്ള ആ ആശ്രയം മുറിക്കുന്നില്ല എങ്കിൽ നാം ആ നിയമത്തിന് കീഴിലല്ല. ദൈവം അത് അബ്രഹാമിനോട് പറഞ്ഞു, പരിച്ഛേദന ഏൽക്കാത്ത എല്ലാ മനുഷ്യനും ഈ പ്രമാണത്തിൽ നിന്നും അന്യനായിരിക്കും. ഇന്ന് നമുക്കും അത് ബാധകമാണ്.